കാത്തലിക് കരിസ്മാറ്റിക് മൂവ്മെന്റ് തീരദേശ മിഷൻ വാർഷികവും കുടുംബസംഗമവും നടന്നു. കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. കാത്തലിക് കരിസ്മാറ്റിക് മൂവ്മെന്റ് തീരദേശ മിഷൻ വാർഷികം, കുടുംബസംഗമം, ഓഫീസ് ഉദ്ഘാടനം എന്നിവ നടന്നു. വാർഷികവും കുടുംബസംഗമവും കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. Mission spiritual director very reverend Mon Antony അനുഗ്രഹ പ്രഭാഷണം നടത്തി. അർത്തുങ്കൽ saint Andrews basilica rector father doctor Yesudas കട്ടുകന്തയിൽ മുഖ്യപ്രഭാഷണം നടത്തി. അർത്തുങ്കൽ സെന്റ് ജോർജ് ചർച്ച് വികാരി reverend father John Kandathiparambil, Arthunkal police circle inspector P G Madhu, all India Catholic union സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു അത്തിപ്പുഴയിൽ, അർത്തുങ്കൽ തിരുഹൃദയ ആശ്രമം director father Siju Solomon, Arthunkal Assisi higher secondary school പ്രധാനാധ്യാപകൻ P A Jackson എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കെ ഡി ജോർജ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഉല്ലാസ് ഒറ്റമശ്ശേരി നന്ദിയും പറഞ്ഞു.
കൊണ്ടുചെന്ന് എത്തിക്കുക എന്നുള്ള ദൗത്യം നിർവഹിക്കാൻ കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ ഇന്ന് സമൂഹം നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. തീരദേശ മിഷന്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ തീരദേശത്തെ വികസന കാര്യങ്ങളിൽ, ജനങ്ങളുടെ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ഇടപെടലുകൾ ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അത് ഏറ്റവും ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ സമ്മേളനം നടത്തുന്നത് നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിന്റെ ശല്യത്തിനെതിരായിട്ടുള്ള പോരാട്ടം, മദ്യത്തിനെതിരായിട്ടുള്ള പോരാട്ടം. ഞാനിപ്പോൾ വരുന്നത് ആലപ്പുഴയിലെ ചാത്തനാട് പള്ളിയിൽ ഇന്നലെ രാത്രി സംഭവിച്ച ഏറ്റവും സങ്കടകരമായിട്ടുള്ള അവസ്ഥയിൽ മരണപ്പെട്ടു പോയ ഒരു അച്ഛന്റെയും അമ്മയുടെയും അന്തിമ ശുശ്രൂഷയുടെ ഭാഗമായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുത്തിട്ടാണ്. മകൻ അച്ഛനും അമ്മയും വധിക്കുക, കൊല്ലുക. അവരുടെ സഹോദരിയുടെ വീട്ടിലാണ് ആ ബോഡി ഇന്ന് കൊണ്ടുവന്നത്. സഹോദരി ടീച്ചറാണ്, ഒരു സർക്കാർ സ്കൂൾ ടീച്ചർ. ഞാൻ മനസ്സിലാക്കിയത്, നാട്ടുകാരെല്ലാം എന്നോട് പറഞ്ഞത്, അവിടെ എത്തിയപ്പോൾ സഹോദരന്റെ അടുത്ത് ചെന്ന് ഈ സഹോദരൻ കാശ് ചോദിച്ചു. എല്ലാ പ്രാവശ്യവും ചോദിക്കാറുണ്ട്. ചോദിക്കുന്നത് കാശ് നന്നാവാൻ വേണ്ടിയിട്ടാണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയും കൊടുക്കും. വീണ്ടും വീണ്ടും കുടിക്കാനായിട്ട് കുടിച്ചുകൊണ്ടി പോയി, കുടിച്ചിട്ട് വീണ്ടും കുടിക്കാൻ ചോദിച്ചു. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, ഇനി ഞാൻ ഇതിനു വേണ്ടി കാശ് തരില്ല, അപ്പോൾ നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പോയ സഹോദരി ഇത് ചെയ്തു കഴിഞ്ഞ് അവരെ വിളിച്ച്, പെങ്ങളെ വിളിച്ച് പറയാണ്, അച്ഛനും അമ്മയും ഞാൻ തീർത്തിട്ടുണ്ട് കേട്ടോ.